Praise Lord. Grace ടൈമിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയാൽ ഒരുമിച്ച് ദൈവവചനം കേൾക്കാനായിട്ട് ദൈവത്താൽ ഒരുക്കപ്പെടുന്ന നല്ല അവസരങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ തുടർമാനമായ യാത്രകളിൽ യേശുവിൻ്റെ നാമം ശക്തമായി മഹിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും നിങ്ങളെ ഗ്രേസ് ടൈമിനോട് കാണിക്കുന്ന എല്ലാ സഹകരണത്തിനും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. ഇന്ന് നിങ്ങളുമായി സംസാരിച്ചാരംഭിക്കുന്ന വിഷയം രണ്ട് എപ്പിസോഡുകളിൽ നീണ്ടു നിൽക്കുന്ന വിഷയമാണ്. റോമാലേഖനം 1-ാം അധ്യായത്തിൻ്റെ 5-6 വാക്യങ്ങൾ. ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ടുയർത്തെഴുന്നേൽക്കിയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തവനാലല്ലോ ഞങ്ങൾ അവൻ്റെ നാമത്തിന് സകല ജാതികളുടെ ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചത്. റോമാലേഖനം 1-ാം അധ്യായം പ്രധാനമായും സുവിശേഷത്തെക്കുറിച്ച് തനിക്കുള്ള പ്രാഗൽഭ്യം പൗലോസ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ, വിശദീകരിക്കുമ്പോൾ പറയുന്ന ഭാഗമാണ്. അതിലുൾപ്പെട്ട ഒരു വാക്യമാണ് നമ്മൾ വായിച്ചത്. റോമാലേഖനം 1-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം. What is gospel all about? എന്താണ് സുവിശേഷത്തിൻ്റെ ആകത്തുക, സുവിശേഷം എന്താണ് എന്ന വിഷയമാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ട് വിഷയമാണ് പൗലോസ് പറയാനായിട്ട് പരിശുദ്ധാത്മാവിൽ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ജഡസമ്മതനായ യേശു. രണ്ട്, ആത്മസമ്മതനായ ക്രിസ്തു. യേശു ക്രിസ്തു എന്ന ടൈറ്റില് അതാണ് ഇവിടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. യേശു ക്രിസ്തു വർഷങ്ങളായിട്ട് നമ്മൾ കേട്ട് ഒരു ദിവസം പോലും ഇത് ആവർത്തിക്കാത്തവർ ഇല്ല, അതുപോലെ കേട്ട് ആവർത്തിക്കുന്നതാണ്. എന്നാൽ അല്പം അതിൻ്റെ ആഴമായ ആശയങ്ങളൊന്ന് മനസ്സിലാക്കാമെങ്കിൽ ആ നാമം പറയുമ്പോൾ ആ നാമത്തിൻ്റെ ആഴം അറിഞ്ഞ് ഒന്ന് പറയുവാൻ നമ്മെ കർത്താവ് ബലപ്പെടുത്താനായി പോവുകയാണ്. ഒരു കാര്യം ഞാൻ ഈ ആരംഭത്തിൽ തന്നെ വിളിച്ചു പറയാം. ഈ എപ്പിസോഡിൽ യേശുവിൻ്റെ നാമത്തിൻ്റെ ഭയങ്കര ശക്തി അമാനുഷികമായി വെളിപ്പെടുവാൻ പോവുകയാണ്. അതിൻ്റെ പ്രധാന കാരണം, എവിടെ ഞാൻ ഉയർത്തപ്പെടുന്നോ അവിടെ ഞാൻ സകലരെയും എങ്കലേക്ക് ആകർഷിക്കും എന്ന യേശുവിൻ്റെ വാഗ്ദത്തമാണ്. രണ്ട്, യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ മടങ്ങാത്ത മുഴങ്കാലുകളില്ല. എല്ലാ നാവും ഏറ്റുപാടി എല്ലാം മുട്ടും മടങ്ങേണ്ടിയിരിക്കുന്നു യേശു തന്നെ കർത്താവെന്ന് പറയുവാൻ. സോ ഈ പ്രത്യേക സെഗ്മെന്റിലേക്ക് നമ്മൾ മൂവ് ചെയ്യുകയാണ്. ജഡസംബന്ധനായ യേശു. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്ന വിഷയം ജഡത്തിൽ വെളിപ്പെട്ട യേശു, ജഡത്തിൽ വെളിപ്പെട്ട മനുഷ്യപുത്രനായ യേശു. ഒത്തിരി ടൈറ്റിലുകൾ, ഒത്തിരി നാമകരണങ്ങൾ ഇതോടുള്ള ബന്ധത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് മനുഷ്യപുത്രൻ, രണ്ട് അതുപോലെ തന്നെ വെളിപ്പെട്ട് പറഞ്ഞ മറ്റൊരു പദമാണ് യേശു. യേശു യേശു. ഈ അവിടുന്ന് പൂർണ്ണ മനുഷ്യനായിരുന്നപ്പോൾ തന്നെ അവിടുന്ന് പൂർണ്ണ ദൈവവും കൂടിയായിരുന്നു. പക്ഷെ അവിടുത്തെ ദൈവത്വത്തെ വളരെ ചുരുക്കം പേരെ മനസ്സിലാക്കിയിരുന്നുള്ളൂ. അവിടുന്ന് മനുഷ്യനായി വന്നപ്പോൾ എല്ലാവർക്കും അവിടുത്തെ കാണാൻ കഴിഞ്ഞു. അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, കരയുന്ന യേശു, തൊട്ട് സൗഖ്യമാക്കുന്ന യേശു, അവരോട് സംസാരിച്ച യേശു, ചെകിടന്റെ ചെവിയിൽ വിരലിട്ട യേശു, കുരുടന്റെ കണ്ണിൽ മണ്ണെടുത്ത് വെച്ച് മണ്ണിനെ കണ്ണാക്കിയ യേശു, ഇതെല്ലാം എല്ലാവർക്കും മനസ്സിലാവും. ഇടത്തോട്ടും വലത്തോട്ടും മുടിയൊക്കെ ചീവി നമ്മുടെ ഫോട്ടോകളിലൊക്കെ നമ്മൾ കാണുന്ന പോലെ ജഡത്തിൽ വെളിപ്പെട്ട യേശു. എന്നാൽ അവിടുന്ന് ജഡത്തിൽ വെളിപ്പെട്ട യേശു മാത്രമല്ലായിരുന്നു, അവിടുന്ന് നിത്യനായ ദൈവമായിരുന്നു. പക്ഷെ അവിടുത്തെ ദൈവത്വത്തെ അത്ര കണ്ട ആൾക്കാർക്ക് മനസ്സിലായിരുന്നില്ല. പലരും ഇന്നും യേശുവിനെ അതിൻ്റെ മുഴുവൻ ആളത്വത്തിൽ എത്രത്തോളം മനസ്സിലാക്കുന്നു എന്നുള്ളതിൽ വളരെ സംശയമുണ്ട്. യേശു പറഞ്ഞ ചില വാക്കുകൾ അവിടുത്തെ ദൈവത്വത്തെ, അവിടുത്തെ ക്രിസ്തുവിനെ എടുത്തു കാണിപ്പാനായി ഉപയോഗിച്ച ചില വാക്കുകളായിരുന്നു. ഒരു ദിവസം യേശു കൂടി വന്നവരോട് ആയിട്ട് പറഞ്ഞു, അബ്രഹാമിന് മുമ്പേ ഞാൻ ഉണ്ടായിരുന്നു. ഏതാണ്ട് 2000-ലധികം വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചു മരിച്ച അബ്രഹാമിന് മുമ്പേ 33 വയസ്സുകാരനായ ഒരാൾ പറയുകയാണ് അബ്രഹാമിന് മുമ്പേ ഞാനുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ ആശയം? ഉടനെ അവരെല്ലാവരുടെ കല്ലെറിയാനായിട്ട് എടുത്തത്. കാരണം അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് നെഞ്ചും നെറ്റിയും വിരിച്ച് അഭിമാനത്തോടെ പറയുന്ന യഹൂദന് അബ്രഹാമിന് മുമ്പേ യേശു ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എന്താ യേശു പറയാൻ ആഗ്രഹിച്ചത്? നിത്യനായ ദൈവമാണോ അബ്രഹാമാണോ ആദ്യം ഉള്ളത്? നിത്യനായ ദൈവം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവമാണ് എന്നാണ് അബ്രഹാമിന് മുമ്പേ ഞാനുണ്ട് എന്ന് അരുൾ ചെയ്തതിലൂടെ യേശു പറയാൻ ആഗ്രഹിച്ചത്. പക്ഷേ അവർക്ക് മനുഷ്യത്വത്തെ മനസ്സിലായി, പക്ഷെ ദൈവത്വത്തെ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. യേശു യേശുവാന്ന് അവരെല്ലാവരും വിശ്വസിച്ചിരുന്നു. പക്ഷെ യേശു ക്രിസ്തുവാണ്, അവിടുന്ന് ദൈവമാണ്. മനുഷ്യപുത്രൻ മാത്രമല്ല, ജഡസംബന്ധൻ മാത്രമല്ല, ആത്മസംബന്ധനും കൂടെയാണ്.
കൺസേണിങ് ഫ്ലഷ് മാത്രമല്ല, കൺസേണിങ് സ്പിരിറ്റും കൂടെയാണ് അവൻ. അവൻ മനുഷ്യപുത്രൻ മാത്രമല്ല, അവിടുന്ന് ദൈവവും കൂടെയാണ്. ഈ ആശയം ഒന്ന് മനസ്സിലാക്കാനായിട്ട് യേശു ഒരുപാട് സംഭവങ്ങളിലൂടെ ഈ ആശയത്തെ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷവാത രോഗിയുടെ അടുക്കൽ പോയി അവനെ സൗഖ്യമാക്കിയിട്ട് യേശു അവനോട് പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. നിന്റെ പാപം മോചിച്ചിരിക്കുന്നതുകൊണ്ട് എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കാം. പാപമോചനം ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ഭൂമിയിൽ വന്ന യേശു പാപം മോചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിലൂടെ അറിയിക്കാൻ ആഗ്രഹിച്ചത് ഞാൻ ദൈവമാണ്, അതുകൊണ്ട് പാപം മോചിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവരുടനെ ദൈവദൂഷണം പറയുന്നു എന്ന് പറഞ്ഞ് അവൻ്റെ നേരെ കല്ലുമെടുത്ത് എഴുന്നേറ്റു. അപ്പൊ യേശുവിൻ്റെ ദൈവത്വത്തെ ഏത് കാലഘട്ടത്തിലും വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വിഷയമാണ്. പക്ഷെ അതുപോലെ അമൂല്യമായ വേറൊരു വിഷയം ബൈബിളിലില്ല. ഒരു വ്യക്തിയുടെ രക്ഷയോട് ബന്ധപ്പെട്ട്, ഒരു വ്യക്തിയുടെ വീണ്ടും ജനനത്തോട് ബന്ധപ്പെട്ട്, സകലത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല തന്നെയാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന യേശു ദൈവമാണ് എന്ന ആശയം. 12 ശിഷ്യന്മാരിൽ 3 പേർക്ക് അവിചാരിതമായി അപ്രതീക്ഷിതമായി ചില സ്ഥലങ്ങളിൽ വെച്ച് അവിടുന്ന് ദൈവമാണ് എന്നുള്ളതിൻ്റെ ഉൾക്കാഴ്ചകളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഒരു പാർഷ്യൽ, ഭാഗികമായ വെളിപ്പെടുത്തലുകൾ മാത്രമായിരുന്നു. തിബരിയാസിൻ്റെ കടൽക്കരയിൽ വെച്ച് യേശു ദൈവപുത്രനായിട്ട് കടൽക്കരയിൽ മണലാരുണ്യത്തെ ചവിട്ടി പത്രോസിൻ്റെ അടുക്കൽ എത്തുന്നതിന് മുമ്പേ ഫിലിപ്പിൻ്റെ കൈസരിയിൽ വെച്ച് ഒരു സംഭവം ഉണ്ടായി നിങ്ങൾക്കറിയാം. യേശു കൂടി വന്ന പുരുഷാരത്തോട് ശിഷ്യന്മാരോടുമായി ചോദിക്കുകയാണ്, ജനങ്ങൾ എന്നെ പറ്റി ആരെന്ന് പറയുന്നു? പല അഭിപ്രായങ്ങളും അവിടെ ഉണ്ടായി. ചിലർ പറഞ്ഞു യോഹന്നാൻ സ്നാപകൻ, വേറെ ചിലർ പറഞ്ഞു ഏലിയാവാണ്, വേറെ ചിലർ പറഞ്ഞു പ്രവാചകന്മാരിൽ ആരോ ആണ്. ഉടനെ ചോദ്യം വളരെ സ്ട്രെയിറ്റ് ആയിട്ട് ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞപ്പോൾ ശിഷ്യന്മാർ പ്രധാനിയായ പത്രോസ് എഴുന്നേറ്റ് മറുപടി പറഞ്ഞു, നീ യോഹന്നാനുമല്ല, നീ യിരെമ്യാവുമല്ല, നീ പ്രവാചകന്മാരാരുമല്ല, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്, അഥവാ നീ ദൈവമാണ്. ഉടനെ പത്രോസിന് നേരെ യേശു തിരിഞ്ഞ് പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. പത്രോസ്, ജഡരക്തങ്ങളല്ല സ്വർഗ്ഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്, നീ ഭാഗ്യവാൻ. അപ്പൊ യേശു ദൈവമാണ് എന്ന പറച്ചിൽ, ഒരു മനസ്സിലാക്കൽ, അത് കേവലം ഒരു മനസ്സിലാക്കലല്ല. ഫിലിപ്പിൻ്റെ കൈസരിയിൽ വെച്ച് യേശു പറയുന്നുണ്ട്, ഇതിപ്പോൾ പറഞ്ഞത് ഒരു വെളിപ്പാടാണ്. അപ്പോൾ വെളിപ്പാട് കൊണ്ട് മാത്രം ഒരുവന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാത്മപ്രകാശനമാണ് യേശു ക്രിസ്തു എന്നുള്ളത്, യേശു ദൈവമാണ് എന്നുള്ളത്. യേശു ക്രിസ്തു ക്രിസ്തു എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് യേശു ദൈവമാണ് എന്ന മുഴുവൻ ആശയം തന്നെയാണ്. മറുരൂപമലയിൽ വെച്ച് 33 വയസ്സുകാരനായ ഒരു യേശു കയറിപ്പോയി അവരുടെ കൂടെ. പക്ഷേ മലയിൽ ചെന്നപ്പോൾ മട്ടുമാറി. നിങ്ങൾ കണ്ടെങ്കിൽ അറിയാലോ ആ ഭാഗം.
മലയിൽ ചെന്നപ്പോൾ വട്ടുമാറി. തേജോമയനായ ദൈവം തേജസ്സിൽ എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ മറുരൂപമലയിൽ തേജസ്കരിക്കപ്പെട്ടവനായി അവർ യേശുവിനെ കണ്ടു. എന്താണ് ഇവിടെ സംഭവം? നിത്യനായ ദൈവമായിട്ട് യേശു അവിടെ വെളിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ മനുഷ്യനുണ്ടാകുന്ന മുഴുവൻ വൈകാരികതകളും യേശുവിൽ പ്രകടമായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചത് യേശു പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായിരുന്നു. ദാഹം, വിശപ്പ്, ഉറക്കം, ക്ഷീണം, കരച്ചിൽ, നടന്നതിനുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം യേശുവിൽ, ദാഹം യേശുവിൽ പ്രകടമായി കണ്ടിരുന്നു. ക്ഷീണം യേശുവിൽ വ്യക്തമായി കണ്ടിരുന്നു. മനുഷ്യനുണ്ടാകുന്ന മുഴുവൻ വൈകാരികതകളും യേശുവിൽ കണ്ടിരുന്നു. അപ്പോൾ തന്നെ അവിടുന്ന് പൂർണ്ണ ദൈവമായി വെളിപ്പെട്ടിരുന്നു. യേശുവിലെ യേശുവിനെ എല്ലാവരും മനസ്സിലാക്കി. പക്ഷെ യേശുവിലെ ക്രിസ്തുവിനെ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കൂടി വന്ന പുരുഷാരൻ യേശുവിനെ കളിയാക്കി പറഞ്ഞ പല പദങ്ങൾ, ഇവൻ മറിയയുടെ മോനല്ലേ, ഇവന്റെ വളർത്തപ്പനായ യോസഫ് നമ്മുടെ നടുവിലില്ലേ, മറിയയുടെ മോനാ, യോസഫിന്റെ വളർത്തുപുത്രനാ, ഇതിനപ്പുറത്ത് ഇവൻ നിത്യനായ ദൈവമാണ് എന്ന ഉൾക്കാഴ്ച അങ്ങനെ ആർക്കും ലഭിച്ചിരുന്നില്ല. കാരണം ലഭിക്കുവാൻ ആത്മപ്രകാശനം, വെളിപ്പാട് എന്ന് പറയുന്നത് ആവശ്യമാണ്. ഞാൻ ആ പദം പറയുമ്പോൾ ഒരുപക്ഷെ വെളിപ്പാട് എന്ന ആശയം ആദ്യമായിട്ട് കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയാം. അപ്പോക്കാലിപ്സിസ് അഥവാ വെളിപ്പാട് എന്ന വാക്കിന്റെ അർത്ഥം മറച്ചു വെച്ചതിനെ മറച്ചു വെച്ചയാൾ പ്രത്യേക സമയമാകുമ്പോൾ മറ നീക്കി എടുത്തു കാണിക്കുക. ഇതാണ് വെളിപ്പാട് എന്ന വാക്കിന്റെ ആശയം. യേശു ദൈവമാണ് എന്നുള്ളത് മറച്ചു വെച്ചിരുന്ന ഒരു രഹസ്യമാണ്. എന്നാൽ വെളിപ്പാടിൽ, ആത്മപ്രകാശനത്തിൽ മറ നീക്കി ദൈവം ചിലരെ കാണിച്ചിരുന്നു. പത്രോസിന് ഫിലിപ്പിയിൽ വെച്ച്, ഫിലിപ്പിന്റെ കൈസരിയിൽ വെച്ചുണ്ടായത് ഇതാണ്. മറ നീക്കി ദൈവം കാണിച്ചു. അതുകൊണ്ടാണ് പറയുന്നത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്, അല്ലെങ്കിൽ നിനക്കിത് കാണാൻ കഴിയുകയില്ല. ഇന്നും യേശുവിനെ അനേകർ കാണുന്നുണ്ട്. യേശു യേശു എന്ന് 2010 വർഷങ്ങൾക്ക് മുമ്പ് കുരുടന്റെ കണ്ണ് തുറന്ന് ഊമനെ സംസാരിക്കുമാറാക്കി ചെകിടന്റെ ചെവി തുറന്ന യേശു എന്ന സങ്കല്പം എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ അവിടുന്ന് ക്രിസ്തുവായിട്ട്, അവിടുന്ന് ദൈവമാണ് എന്ന ആശയം എത്രത്തോളം എത്ര പേരുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് ഈ ദിവസങ്ങളിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഈ എപ്പിസോഡിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഇടയിൽ, നാം സംസാരിക്കുന്നതിനിടയിൽ ആഗ്രഹിക്കുന്നത്, അവിടുന്ന് ക്രിസ്തുവായി, അവിടുന്ന് ദൈവപുത്രനായി നമ്മുടെ ഉള്ളിലേക്ക് ഇന്ന് ഈ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വ്യാപരിച്ചിറങ്ങേണ്ടിയിരിക്കുന്നു. അത്തരത്തിലൊരു പ്രവൃത്തിയെ ചെയ്യുവാൻ, മറനീക്കി വെളിപ്പെടുത്തുവാൻ ഇന്ന് നമ്മുടെ നടുവിൽ യേശു വന്നിട്ടുണ്ട്. ഏത് കാലത്തോളം അത് മറഞ്ഞിരുന്നു? ഈ സത്യങ്ങൾ ലോകത്തിൽ പലരും അറിയുന്നതിന് മുമ്പ് തന്നെ ഈ സത്യം ആരാഞ്ഞറിയാൻ ആഗ്രഹിച്ച ആള് ലോകത്തിലെ ആരുമല്ലായിരുന്നു. സാക്ഷാൽ സാത്താൻ തന്നെയായിരുന്നു ഈ സത്യം ഏറ്റവും ആദ്യം ആരാഞ്ഞറിയാൻ ആഗ്രഹിച്ചത്. 30 വർഷം യേശുവിനെ കൊണ്ട് പ്രധാന ശല്യങ്ങളൊന്നും സാത്താൻ ഉണ്ടായിരുന്നില്ല. ഒടിഞ്ഞ ബെഞ്ചും ചെരിഞ്ഞ മേശയും ശരിയാക്കി സാധാരണ ഒരു തച്ചക്കൊച്ചൻ ഒരു വീട്ടിൽ ജീവിക്കുന്ന പോലെ ജീവിതശൈലി നടത്തി വന്നിരുന്നു. പക്ഷെ 30-ാമത്തെ വയസ്സിൽ ഉപവാസം കഴിഞ്ഞേ പിന്നെ സാത്താനെ ആകെ ഞെട്ടിക്കാൻ തുടങ്ങി. 30 വർഷത്തോളം മറിയയുടെ മോൻ മാത്രമാണിവൻ എന്ന് ചിന്തിച്ച് പിശാച് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പോവുകയായിരുന്നു. പക്ഷെ 30-ാമത്തെ വർഷം സ്വർഗം തുറന്ന് സ്നാനമേറ്റപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം ഇവൻ മറിയയുടെ മോൻ ആണ് എന്നല്ലായിരുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, He is my beloved whom I am well pleased. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വിളംബരമായിരുന്നു. സാത്താൻ്റെ തലക്കേറ്റ ആദ്യ പ്രഹരമായിരുന്നു ആ വിളംബരം. അനന്തരം നിങ്ങൾക്കറിയാം, സാത്താൻ വിട്ടുമാറാതെ അടുത്ത പരീക്ഷയുമായി അടുത്ത് വരികയാണ്. 3 പരീക്ഷയിൽ 3 ചോദ്യമില്ല, ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. നീ ദൈവപുത്രനാണെങ്കിൽ, നീ ദൈവപുത്രനാണെങ്കിൽ, നീ ദൈവപുത്രനാണെങ്കിൽ. സാത്താൻ അറിയേണ്ടത് ഒന്നേ ഉള്ളൂ, നീ മറിയയുടെ മോനാണോ അതോ നീ ദൈവപുത്രനാണോ? നീ ജോസഫിൻ്റെ വളർത്തുപുത്രനാണോ? നീ വെറും തച്ചക്കൊച്ചനാണോ? തച്ചക്കൊച്ചനാണെങ്കിൽ 60 70 അല്ലെങ്കിൽ 100 വർഷം കഴിയുമ്പോൾ നിന്നെ കൊണ്ടുള്ള ശല്യം തീരും. പക്ഷെ നിത്യനായ ദൈവമാണെങ്കിൽ നമ്മൾ തമ്മിൽ യുദ്ധമുണ്ട്. 3 പരീക്ഷയിൽ മുകളിൽ താഴോട്ട് ചാട്, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാട്, നിന്നെ കാക്കാൻ ദൂതന്മാർ വരുമല്ലോ. പുത്രന്മാർക്കുള്ള വാഗ്ദത്തമാണ് കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം നിന്നെക്കുറിച്ച് ദൂതന്മാരോട് കൽപ്പിക്കുക എന്നുള്ളത്. സോ സാത്താൻ അതിവിടെ ഉപയോഗിക്കുകയാണ്, നിന്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതെ നോക്കട്ടെ, എന്നാൽ ഞാൻ നീ ദൈവപുത്രനാണെന്ന് വിശ്വസിക്കാം. അടുത്ത പരീക്ഷണം നോക്ക്, നീ എന്നെ വീണ് നമസ്കരിച്ചാൽ ഇത് ഞാൻ നിനക്ക് തരാം. അർത്ഥം എന്താ? ദൈവം ആരെയും നമസ്കരിക്കാറില്ല, ദൈവം ആരെയും ആരാധിക്കാറില്ല. അഥവാ നമസ്കരിച്ചാൽ പുത്രൻ ദൈവമല്ല എന്ന് വരും. ദൈവം ആരാധന സ്വീകരിക്കാറേ ഉള്ളൂ, ദൈവം ആരെ ആരാധിക്കാറില്ല. ഞാനത് ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കാൻ വേണമെങ്കിൽ, ദൈവം ആരാധിക്കാറില്ല, ദൈവം ആരാധന സ്വീകരിക്കാറേ ഉള്ളൂ. അഥവാ ആരാധിച്ചാൽ അവിടുന്ന് ദൈവമാണ്, അവിടുന്ന് ദൈവമല്ല എന്ന ആശയം സാത്താൻ മനസ്സിലായി. അതുകൊണ്ടാണ് സാത്താൻ തന്ത്രപരമായി പറഞ്ഞത്, നീ എന്നെ വീണ് നമസ്കരിച്ചാൽ ഇത് മുഴുവൻ ഞാൻ നിനക്ക് തരാം. മൂന്നാമത്തെ പരീക്ഷയിൽ ഇത് തന്നെയാണ്, ഇത് മുഴുവൻ എങ്കൽ നൽകപ്പെട്ടിരിക്കുന്നു, എന്നെ വീണ് നമസ്കരിച്ചാട്ടെ എന്ന് പറഞ്ഞ അടുത്ത പരീക്ഷണം വെളിയിൽ താഴോട്ട് ചാട്, ദൈവപുത്രനാണെങ്കിൽ ചാട്. ഈ 3 പരീക്ഷയിലും പിശാചിന് അറിയേണ്ടത് ഒന്നേ ഉള്ളൂ, നീ ദൈവപുത്രനാണോ അതോ നീ മനുഷ്യപുത്രനാണോ? സാത്താന്റെ തല തകർക്കുന്ന ഒരു വെളിപ്പാടത്രേ ഇന്ന് നാം ഒരുമിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ദൈവപുത്രനെ വിശ്വസിച്ചു എന്നുള്ളൊറ്റ കാരണത്താൽ സാത്താന്റെ മേൽ ഒരു വലിയ ജയം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. കുറച്ച് യാഥാർത്ഥ്യങ്ങളോടെ ഈ ഭാഗത്ത് നിന്ന് ഈ എപ്പിസോഡ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കഴിയും. അടുത്ത എപ്പിസോഡിൽ ഞാനിത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഈ ആശയം നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാകും. അവിടുന്ന് ദൈവമാണ്. പിന്നീട് നിങ്ങൾക്കറിയാം, 3.5 വർഷത്ത് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ഏറ്റവും കൂടുതൽ സാത്താനും യേശുവും തമ്മിലുള്ള ഡിസ്പ്യൂട്ടിൽ ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ള ഒരു പ്രധാന വാദം സാത്താൻ്റെ ഭാഗത്തു നിന്നായിരുന്നു, നീ ആരെന്ന് ഞാൻ അറിയുന്നു. ഏറ്റവും കൂടുതൽ സാത്താനോട് യേശു പറഞ്ഞിട്ടുള്ള വാക്ക് മിണ്ടരുത്. യേശു പോകുന്നിടത്തെല്ലാം നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാ, നീ ദൈവമാണ്, അവിടുന്ന് നീ ആരെന്ന് ഞാൻ അറിയുന്നു, നീ ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നിരിക്കുന്നു, നീ വരുമ്പോൾ എനിക്ക് ഇരിക്കാൻ വയ്യ, വിട്, ഞങ്ങൾക്ക് നിനക്കും തമ്മിൽ എന്ത്, നീ ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ. നിലവിളിച്ച് പിശാച് പബ്ലിസിറ്റി കൊടുക്കാൻ തുടങ്ങി യേശു ദൈവമാണ്.
യേശു ദൈവമാണെന്ന് പിശാച് പോലും വിശ്വസിച്ചിരുന്നു എന്നർത്ഥം. യേശു ദൈവമാണെന്ന് പിശാച് വിശ്വസിക്കുകയും അവൻ്റെ മുമ്പിൽ വിറയ്ക്കുകയും ചെയ്തിരുന്നു. ഇന്ന് രാത്രി നമ്മളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സാത്താന്റെ തലയെ തകർക്കുന്ന, സാത്താന് പ്രഹരമേൽപ്പിക്കുന്ന, നിങ്ങളെ വിട്ടുമാറാതെ പിന്തുടരുന്ന, അസ്വസ്ഥതകൾക്ക് മറുപടി പറയുന്ന ഏകനാമം ക്രിസ്തു, യേശു ക്രിസ്തു. അവിടുന്ന് മനുഷ്യൻ മാത്രമല്ല, അവിടുന്ന് ദൈവമാണെന്ന് ഇന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ആ ഒരു ഭയങ്കര ജയം നമ്മുടെ ഇടയിലേക്ക് വ്യാപരിക്കാനായി പോവുകയാണ്. വിശ്വസിച്ചാട്ടെ, അവിടുന്ന് മനുഷ്യപുത്രൻ മാത്രമല്ല, അവിടുന്ന് ദൈവപുത്രനും കൂടെയാണ്. 3.5 വർഷത്തെ യുദ്ധത്തിന് ശേഷം, 3.5 വർഷത്തെ തുറന്ന പരസ്യ യുദ്ധത്തിന് ശേഷം സാത്താൻ പരാജയം സമ്മതിക്കുന്ന വേളയ്ക്ക് മുമ്പ് വളരെ തന്ത്രപരമായ ഒരു ഗൂഢാലോചന അവിടെ നടത്തി. ആ ഗൂഢാലോചന എങ്ങനെയായിരുന്നു? മനുഷ്യപുത്രനാണെങ്കിൽ മരണം കൊണ്ട് അവസാനിക്കും, ആട്ടെ ഇവനെ കൊല്ലാനായിട്ട് ഗൂഢാലോചനകൾ നീക്കാം. ഗൂഢാലോചനകൾ നീക്കിയതിൻ്റെ ഫലമായി നിങ്ങൾക്കറിയാം, തന്ത്രപരമായി മതവും പുരോഹിതന്മാരും പരീശന്മാരും ശാസ്ത്രിമാരും എല്ലാവരും കൂടെ ചേർന്ന് യേശുവിനെ കൊന്നു. പക്ഷേ നിത്യനായ ദൈവത്തിന് മരണമില്ല. ആ ദൈവത്തെ കല്ലറയ്ക്ക് ഒതുക്കാൻ കഴിയുകയില്ല. അവിടുന്ന് കാരാഗ്രഹത്തിൽ ഒതുങ്ങുന്ന ദൈവമല്ല. അന്ന് മനുഷ്യനായി വെളിപ്പെട്ട യേശുവിനെ പ്രഹരമേൽപ്പിച്ച് അവർ തീർത്തു. പക്ഷെ അവരറിഞ്ഞിരുന്നില്ല, ദൈവമായി വെളിപ്പെട്ട സാക്ഷാൽ ദൈവത്തിന് കല്ലറ പ്രശ്നമല്ല. കല്ലുണ്ടാക്കിയവനെ ഞാൻ കല്ല് വെച്ച് അടച്ചു വെച്ചത് എന്ന് അവർ ചിന്തിച്ചില്ല. അവൻ കല്ലറയെ ഭേദിച്ച് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ദൈവപുത്രനായി. ഞാനത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ഇടയിലേക്ക് യേശു ദൈവമാണെന്നുള്ള ശക്തമായ മെസ്സേജ് വ്യാപരിക്കട്ടെ. ഞാൻ പ്രസംഗിക്കുന്ന പ്രസംഗം പ്രസംഗമാകുന്നത് പോലും അവിടുന്ന് ദൈവമായതുകൊണ്ടാണ്. ഇല്ല എങ്കിൽ ഈ പ്രത്യാശയ്ക്ക് കാരണമില്ല. കേവലം 33 വർഷം ജനിച്ചു മരിച്ച് ജീവിച്ചു മരിച്ച ഒരാളെ പറ്റി പ്രസംഗിപ്പാൻ എനിക്ക് നേരമില്ല. എന്നാൽ ഈ സമയം വളരെ പ്രാഗൽഭ്യത്തോടെ നെഞ്ചും നെറ്റും വിരിച്ച അഭിമാനത്തോടെ ഞാൻ പ്രസംഗിക്കുന്നു. കാരണം അവിടുന്ന് മരിച്ചയാൾ മാത്രമല്ല, അവിടുന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ നിത്യനായ ദൈവം അത്രേ. കല്ലറയെ ഭേദിച്ച് അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു. 40-ലധികം ദിവസം 500-ലധികം പേർക്ക് ആവർത്തിച്ച് പ്രത്യക്ഷപ്പെട്ടു. അവനെ അടക്കിയ കല്ലറ ഇന്നും തുറന്നു കിടക്കുകയാണ്. അവൻ അവിടെ ഇല്ല എന്ന സന്ദേശവുമായി വിശ്വസിക്കുക. നമ്മുടെ ഇടയിൽ വ്യാപരിക്കുന്ന യേശു കേവലം ഇടത്തോട്ടും വലത്തോട്ടും മുടി ചീവിയ ഫോട്ടോയ്ക്കകത്ത് ഒതുങ്ങുന്ന, കൈയൊക്കെ ഇങ്ങനെ വെച്ച് ഒതുങ്ങുന്ന ഒരു ഫോട്ടോയിലിരിക്കുന്ന 33 വയസ്സുകാരൻ മാത്രമല്ല. അതിനപ്പുറത്ത് യേശു ആയിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് ക്രിസ്തുവാണ്. മനുഷ്യപുത്രനായിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് ദൈവപുത്രനുമാണ്. ഏതത്ഭുതവും ഇതിൽ നിന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്നറിയോ? നാം കേട്ടുകൊണ്ടിരിക്കുന്നത് പിശാച് നടുങ്ങുന്ന, സാത്താന്റെ തലയെ തകർത്ത, പാതാളത്തിൽ ചെന്ന് അവനെ അടിയറവ് പറയിപ്പിച്ച ക്രിസ്തു എന്ന നാമത്തെ പറ്റി അത്രേ. അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ അത്ഭുതങ്ങൾ വിശ്വാസത്താൽ സംഭവിക്കുവാൻ പോകുന്നു. അവിടുന്ന് ജഡത്തിൽ വെളിപ്പെട്ടപ്പോൾ കേവലം ഭൂമിയിൽ മാത്രമേ ശല്യം ഉണ്ടായിരുന്നുള്ളൂ സാത്താന്. പക്ഷേ അവിടുന്ന് ആത്മാവിൽ വെളിപ്പെട്ടതോടുകൂടി അവിടുന്ന് ആത്മാവിൽ പാതാളത്തിലേക്ക് ചെന്നു. പഴയ നിയമ വിശുദ്ധന്മാർ മരിക്കുന്നവർ പാതാള പറുദീസയിൽ വിശ്രാമ സ്ഥലത്തായിരുന്നു. യേശു അവിടത്തേക്ക് ആത്മാവിൽ കടന്നു ചെന്നു. എഫേസ്യ ലേഖനം 4-ാം അധ്യായം പറയുമ്പോൾ പറയുന്ന അവൻ ബദ്ധന്മാരെ പിടിച്ചുകൊണ്ടുപോയി ഉയരത്തിൽ കയറി മനുഷ്യർക്ക് നല്ല ദാനങ്ങളെ കൊടുത്തു. പഴയ നിയമ വിശുദ്ധന്മാർ നോഹയുടെ കാലം മുതൽ മരിക്കുന്നവർ പാതാള പറുദീസയിൽ വിശ്രാമ സ്ഥലത്തായിരുന്നവരെ വിടുവിക്കേണ്ടതിന് അവിടുന്ന് മനുഷ്യത്വത്തിലല്ല, അവിടുന്ന് ആത്മാവിൽ പാതാളത്തിലേക്ക് ചെന്നു അവരോട് സുവിശേഷം പ്രസംഗിച്ചു. അവിടെ വെച്ചാണ് കൊലോസ് ലേഖനത്തിൽ പറയുന്ന ഏറ്റവും വലിയ സാത്താനേറ്റ പ്രഹരം അവിടെ വെച്ചാണ് സംഭവിക്കുന്നത്. വാഴ്ചകളെ, അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയത്തിന്റെ ഉത്സവം കൊണ്ടാടി അവരെ പരസ്യ കാഴ്ചയാക്കി. എല്ലാ നാമത്തിനും മേലായ നാമമായി ഇന്നും എന്നും എല്ലാ കാലത്തും യേശു ക്രിസ്തുവായി ഉയർത്തപ്പെടേണ്ടതിന് അവിടുന്ന് പുനരുത്ഥാനം ചെയ്തവനായി പുറത്തു വന്നു. കല്ലറ ഭേദിച്ചവൻ, പാതാളത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യരെ വിടുവിച്ചവൻ, മരണത്തെ ജയിച്ചവൻ ക്രിസ്തു ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. നാം ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ വലിയ അത്ഭുതങ്ങൾ യേശു ചെയ്യും. ഇപ്പോൾ നാം ഒരുമിച്ച് ക്ലിപ്പിങ്സിലേക്ക് പോവുകയാണ്. ക്ലിപ്പിങ്സ് കണ്ട ശേഷം വിശ്വാസത്തോടെ മടങ്ങി വരിക. നാം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നു. ഈ ക്രിസ്തു അത്ഭുതത്തിന്റെ ക്രിസ്തു, ഈ ക്രിസ്തു നമുക്കായി പ്രവർത്തിക്കാൻ പോകുന്നു. ഈ യേശുവിൻ്റെ നാമത്തിൽ ഇന്നും നൂറുകണക്കിന് അത്ഭുതങ്ങൾ നടക്കുന്നു. ഓരോ മീറ്റിങ്ങിലും ഞങ്ങൾ കാണുന്ന അതിശയങ്ങൾ വളരെ ഈ യേശു ജീവിക്കുന്നു എന്നുള്ളതിൽ ഞങ്ങളെ ഉറപ്പിക്കുന്നു. അതിലേതാനും ചില പ്രസക്ത ഭാഗങ്ങൾ മാത്രം കണ്ടിട്ട് നമ്മൾ മടങ്ങി വരാൻ പോവുകയാണ്. ദയവായി ശ്രദ്ധിക്കുക. ഇവളുടെ വിശ്വാസം വലുതാണ്, ഇവളുടെ വിശ്വാസം വലുതാണ്. നോക്കിക്കോണം, നിങ്ങൾ നോക്കിക്കോണം. ഇവളുടെ ശരീരത്തിലേക്ക് ദൈവശക്തി അടിക്കുന്ന, ഇവളെ പുറകെ പിടിച്ചോണേ. ടച്ച് ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ, ഇത് നിന്റെ സമയം. നീ ഇറങ്ങി വരുന്നതുകൊണ്ട് സ്തോത്രം. കരണ്ട് പാസ് ചെയ്യുന്ന പോലെ ഇവളുടെ ശരീരത്തിലേക്ക് ആ മൂവ് ഇപ്പോൾ ഇറങ്ങി വരട്ടെ യേശുവിന്റെ നാമത്തിൽ. അത് അപ്രത്യക്ഷമാകട്ടെ. യെസ്, കരങ്ങളെ അടിച്ച് യേശുവിന് മഹത്വം കൊടുത്തോ. എന്റെ ആരാ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളേ?
ആന്റി വന്നിട്ടുണ്ട്. ആന്റി.
ആന്റി. എന്ത് ഇവളുടെ ആന്റി? സുധ ആന്റി എന്തിനാ കരയുന്നേ?
യേശു ചെയ്ത അത്ഭുതം, യേശു ചെയ്ത അത്ഭുതം.
ഉറക്കെ പറ. കണ്ട സാധനം അവിടെ ഉണ്ടോ എന്ന് നോക്കിയേ. സുധ ആന്റി നോക്കിയേ, ശരിക്ക് തപ്പി നോക്ക, ഉറക്കെ പറ.
ഇല്ല, ഇല്ല.
കണ്ടില്ലേ, യേശു അവിടുന്ന് ക്രിസ്തുവായിട്ട് ഇന്നും വെളിപ്പെടുന്നു. ഈ ദിവസങ്ങളിൽ കാണുന്ന അത്ഭുതങ്ങൾ അതിനായി ഞങ്ങളെ വളരെ അവിടുന്ന് ക്രിസ്തുവാണെന്നുള്ളതിൽ ഉറപ്പിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ അത്ഭുതം നിങ്ങളുടെ അടുക്കൽ വന്ന് ഇപ്പോൾ ചെയ്യാൻ കഴിയും. അതെങ്ങനെയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. 33 വയസ്സുകാരന് വാതിൽ തുറന്നു കൊടുക്കണം അകത്ത് കയറണമെങ്കിൽ. പക്ഷെ പുനരുത്ഥാനം ചെയ്ത യേശുവിന് വാതിലടച്ചിരിക്കുമ്പോൾ തന്നെ അകത്ത് കയറാൻ കഴിയും. കേട്ടു എന്ന് തോന്നുന്നു, ഞാൻ ആവർത്തിക്കാം. 33 വയസ്സുകാരനായ യേശുവിന്, ജഡത്തിൽ വെളിപ്പെട്ട യേശുവിന് നിങ്ങളുടെ അടുക്കൽ വരണമെങ്കിൽ പലതും തടസ്സമായിരിക്കാം. പക്ഷേ ആത്മാവിൽ വെളിപ്പെട്ട ക്രിസ്തുവിന് അടച്ചിട്ട മുറി പ്രശ്നമല്ല, ദൂരം പ്രശ്നമല്ല. എമൗസിലേക്ക് യാത്ര പോയ ശിഷ്യന്മാരുടെ അടുക്കൽ ചെല്ലുവാൻ പുനരുത്ഥാനം ചെയ്ത യേശുവിന് സെക്കൻഡുകൾ പോലും ആവശ്യമില്ല. ഈ യേശു നിങ്ങളുടെ സമീപത്തേക്ക് ഇപ്പോൾ പ്രവർത്തിപ്പാനായി ക്രിസ്തുവായി വെളിപ്പെടുകയാണ്. റോമർ 1:5 കേട്ടില്ലേ? ജഡം സംബന്ധിച്ച യേശു, ആത്മാവ് സംബന്ധനായ ക്രിസ്തു ഇപ്പോൾ വെളിപ്പെടുന്നു. നാം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പിതാവേ, ഈ മീഡിയ റൂമിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഈ കേൾവിക്കാർ കേട്ട വചനത്തിലൂടെ വിശ്വസിക്കുന്ന കർത്താവേ, അവിടുന്ന് ക്രിസ്തുവാണെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ അത്ഭുതങ്ങൾ അടയാളങ്ങളാൽ അവിടുന്ന് ജീവിക്കുന്നു എന്ന് ഇന്നും തെളിയിക്കുക അവിടുത്തേക്ക് ആഗ്രഹമുണ്ടല്ലോ കർത്താവേ. സോ യേശുവിൻ്റെ നാമത്തിൽ വളരെ അഭിഷേകത്തോടെ ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏറിയ ദൈവശക്തി ഈ ജനത്തിന്മേൽ യേശുവിൻ്റെ നാമത്തിൽ വ്യാപരിക്കട്ടെ. വിശ്വസിക്കുന്ന കർത്താവേ, ആ മുഴകൾ ഇപ്പോൾ അപ്രത്യക്ഷമാകട്ടെ. ആ കടഭാരം തലയ്ക്ക് മേളിൽ വിങ്ങി പൊങ്ങിയിട്ട് ഒരു തരത്തിലും ജീവിക്കാൻ വിടുകയില്ല എന്ന് പറഞ്ഞിടത്തേക്ക്, ആ അടച്ചിട്ട മുറിക്കകത്തേക്ക് യേശുവിൻ്റെ അദൃശ്യകരം ഇപ്പോൾ വ്യാപരിച്ചിറങ്ങട്ടെ. കർത്താവെ, ഒരിക്കലും തുറക്കത്തില്ലെന്ന് പറഞ്ഞ വഴികൾ യേശു ഈ എപ്പിസോഡിൽ പ്രധാനമായും യേശു ചെയ്യുന്ന ഒരു കാര്യം, ഭാവി സംബന്ധമായ വഴികളെ കർത്താവ് തുറക്കാൻ പോവുകയാണ്. ഒന്നും ദൈവത്തിന് അസാധ്യമല്ല. നിന്റെ വീടോ നിന്റെ സാഹചര്യമോ നിന്റെ വീട്ടുകാർക്കോ നിന്നെ എത്തിക്കാൻ കഴിയാത്ത ഇടത്ത് യേശു നിന്നെ എത്തിക്കാനായി ഈ ആഴ്ചയിൽ തന്നെ ചില ഭാവി സംബന്ധമായ കുടുങ്ങിക്കിടക്കുന്ന വിവാഹ സംബന്ധമായ വിഷയങ്ങൾ, ജോലി വിഷയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഓപ്പൺ ആകട്ടെ, അത് തുറന്നു വരട്ടെ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ശാരീരിക സൗഖ്യങ്ങളെ ചെയ്യുവാൻ ഓരോ സ്വീകരണ മുറിയിലേക്കും കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്നവരുടെ ഓരോരുത്തരുടെ സമീപത്തേക്ക് ക്രിസ്തുവെ, അവിടുത്തെ സാന്നിധ്യത്തിന്റെ വലിപ്പത്തെ ഇപ്പോൾ വിശ്വാസത്താൽ ഞാൻ അയക്കുന്നു. അത് സംഭവിക്കുന്നതുകൊണ്ട് സ്തോത്രം കർത്താവെ. യേശു അത് ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. Thank you Jesus. അവിടുത്തെ നാമത്തെ ഞങ്ങൾ ഉയർത്തുന്ന കർത്താവെ, യേശുവിൻ്റെ നാമം മഹത്വപ്പെടുന്നതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞാൻ വളരെ വിശ്വാസത്തോടെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഇന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ വേഗത്തിൽ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ചാടി എഴുന്നേൽക്കുക, നിങ്ങളുടെ ശരീരങ്ങളെ ചെക്ക് ചെയ്യുക. സ്ക്രീനിൽ തുടർമാനമായി കാണുന്ന നമ്പറുകളിൽ വേഗത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചത്, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളുമായി വേഗത്തിൽ ഫോൺ ചെയ്ത് അറിയിക്കുക. കർത്താവ് നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു. ഈ എപ്പിസോഡ് അടുത്ത ആഴ്ച കണ്ടിന്യൂ ചെയ്യുന്നു. യേശു തന്നെ ക്രിസ്തു. God bless you. Amen.